തൊഴിലുറപ്പ് പദ്ധതി മാറ്റിമറിച്ചത് താഴെത്തട്ടിലുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സ്വാശ്രയത്വത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി. രാജേന്ദ്രപ്രസാദ്. തൊഴിലാളികളുടെ വേതനവിഹിതം സംസ്ഥാനം നൽകണമെന്ന നിബന്ധന, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ കടമെടുക്കേണ്ട അവസ്ഥ കേരളത്തിൽ പ്രായോഗികമല്ലാത്തതിനാൽ പദ്ധതി പ്രതിസന്ധിയിലാകുമെന്നും രാജേന്ദ്രപ്രസാദ് കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ തകിടം മറിച്ചിരിക്കുന്നു modi ഗവൺമെന്റ്. പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനവും എടുക്കാനുള്ള
നാളെ ലോക്ഭവന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിൽ ജില്ലയിൽ നിന്ന് 5000 തൊഴിലുറപ്പ് തൊഴിലാളികളെ പങ്കെടുപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നിലപാടിലാണ് modi ഗവൺമെന്റ്. പ്രതിപക്ഷമുണ്ടെങ്കിൽ പാസ്സാക്കാമല്ലോ. അങ്ങനെയാണ് പുതിയ നിയമം എന്ന് പേരവർ കൊടുത്തിട്ടുണ്ട്, VBG RAM G Act. തൊഴിലുറപ്പ് നിയമത്തിന്റെ എല്ലാ അടിസ്ഥാന വ്യവസ്ഥകളെയും അട്ടിമറിച്ചിരിക്കുന്നു. വേതനത്തിന്റെ 90% കേന്ദ്രം നൽകുമെന്നുണ്ടായിരുന്ന വ്യവസ്ഥ വെട്ടിക്കുറച്ചിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റുകൾ പണം കണ്ടെത്തണം. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നമ്മളെടുത്താൽ കടക്കെണിയിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, ശമ്പളം കൊടുക്കാൻ ഒന്നാം തീയതി കൊടുക്കണമെങ്കിൽ കടമെടുക്കേണ്ട ഗവൺമെന്റ്, ആ ഗവൺമെന്റ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം കൊടുക്കാനും പണം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ ഈ പ്രോജക്ട് തന്നെ ഇവിടെ അട്ടിമറിക്കപ്പെടും. അങ്ങനെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഈ പ്രോജക്ട് നീങ്ങുക. അവർ സോഷ്യൽ സ്റ്റാറ്റസ് അത് അപ്പാടെ തകിടം മറിയാൻ പോവുകയാണ്. ഈ പ്രോജക്ട് തന്നെ നിൽക്കാൻ പോവുകയാണ്. എന്തുകൊണ്ട് ഗവൺമെന്റ് അങ്ങനെ ചെയ്തു?